Hi hello everyone, welcome back. ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബീജിങ്ങിലുള്ളൊരു ഫേമസ് പെഡസ്ട്രിയൻ ഷോപ്പിംഗ് സ്ട്രീറ്റ് ഉണ്ട്. അപ്പം അതിന്റെ വീഡിയോ, അതിന്റെ കാര്യങ്ങളും അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ എന്റെ വീഡിയോ. വീഡിയോ എല്ലാവരും കണ്ടു നോക്കൂ, ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കൂ.
അപ്പോൾ നമ്മുടെ ചൈനയിലെ ബീജിങ്ങിലെ, അപ്പോൾ ചൈനയുടെ ക്യാപിറ്റൽ ആ ബീജിംഗ് എന്നറിയാമല്ലോ. അപ്പോൾ നമ്മുടെ ബീജിങ്ങിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റാണ് ഈ വാങ്‌ഫുജിംഗ് എന്ന് പറഞ്ഞ ഇത്. അപ്പം ഇവിടെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും മോഡേൺ ഷോപ്പിംഗ് മാളുകൾ മുതൽ പിന്നെ പഴയ, അതായത് ഓൾഡ്, അതായത് പണ്ടത്തെ പണ്ടത്തെ ആ ഷോപ്പിംഗ് മാളുകളും ഉണ്ട്, ഇപ്പോഴത്തെ മോഡേണും ഉണ്ട്. അതുപോലെ തന്നെ ഭയങ്കര ഫേമസ് ആയിട്ട് ഒത്തിരി സ്നാക്സ് സ്ട്രീറ്റുകളുണ്ട്. പിന്നെ ലോകത്തിലെ എല്ലാ പ്രശസ്ത ബ്രാൻഡുകളും പിന്നെ കുറച്ച് വിചിത്രമായ വിഭവങ്ങളും ഇതെല്ലാം ഈ സ്ട്രീറ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബീജിങ്ങിലേക്ക് വരുന്ന ആരും ഇത് മിസ് ചെയ്യാറില്ല. അപ്പം ഉറപ്പായിട്ടും ബീജിങ്ങിൽ വരുവാണെങ്കിൽ ഈ വാങ്‌ഫുജിംഗ് എന്ന സ്ട്രീറ്റ് എല്ലാവരും എക്സ്പ്ലോർ ചെയ്യണം. അപ്പം നമ്മളാണെങ്കിൽ ഇത് ഫുള്ള് ഇങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ. കാരണം നമ്മളാണെങ്കിൽ ഇതുപോലത്തുള്ള ഒരുപാട് സ്ട്രീറ്റ് ഈ ചൈനയിൽ ഫുഡൊക്കെ നമ്മൾ ഒരുപാട് ഇങ്ങനെ കഴിച്ചതുകൊണ്ട് അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പം നമ്മുടെ ഇവിടുത്തെ ഈ സ്ട്രീറ്റ് എങ്ങനെ ഇരിക്കുക, ഇവിടുത്തെ കാര്യങ്ങൾ ഇതൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണം. പിന്നെ ചൈനയിൽ വരുവാണെങ്കിൽ, ബീജിങ്ങിൽ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഈ സ്ട്രീറ്റ് എല്ലാവരും എക്സ്പ്ലോറും ചെയ്തിരിക്കണം. പിന്നെ ഈ ബീജിങ്ങിൽ ഈ സ്ഥലമെന്ന് പറഞ്ഞാൽ ഈ വാങ്‌ഫുജിംഗ് ഈ സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു എഴുന്നൂറ് വർഷത്തോളം ഓൾഡ് പഴക്കമുണ്ട് ഈ സ്ട്രീറ്റിനും. അപ്പം ഇപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഷോപ്പിങ്ങിന്റെയും അതുപോലെ ഫുഡിന്റെയും ഒരു ഒരു മെയിൻ സെൻറ്ററായിട്ട് മാറിയിരിക്കുവാണ് ഈ പെഡസ്ട്രിയൻ ഈ സ്ട്രീറ്റ്. പിന്നെ നല്ല തിരക്കാണ്. ഇതിപ്പം കുറച്ച് നേരം ഞാൻ പറഞ്ഞില്ലേ, ഈ ബീജിങ് പോയ സമയത്ത് കുറച്ച് മഴയായതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവുണ്ടായിരുന്നു. ഇപ്പം തണുപ്പും തുടങ്ങിയിട്ടുണ്ട്. അപ്പം കുറച്ച് തിരക്ക് കുറവുണ്ടായിരുന്നു. അല്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ ഭയങ്കര തിരക്കാണ്. ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെ ഭയങ്കര തിരക്കാണ്. പിന്നെ ഏറ്റവും എപ്പോഴും സ്ട്രീറ്റ് കാണാൻ നല്ലത് നൈറ്റ് നൈറ്റ് വ്യൂ എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ അതുപോലെ നല്ല വീതിയുള്ള നടപ്പാതയാണ്. പിന്നെ അതുപോലെ പഴയതും പുതിയതുമായിട്ടുള്ള കെട്ടിടങ്ങളുണ്ട്. പിന്നെ ഒരുപാട് ബീജിങ് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറുകളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മോഡേൺ ആയിട്ടുള്ള ഒരുപാട് ഷോപ്പിംഗ് മാളുകളുണ്ട്. പിന്നെ ഇതാണ് ഇതാണ് ഞാൻ ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു നടപ്പാതയായിട്ട് ഉള്ളത്. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ നൂറ് വർഷം പഴക്കമുള്ള കടകളുമുണ്ട്. പിന്നെ ഇപ്പോഴത്തുള്ള മോഡേൺ ബ്രാൻഡുകളുടെ കെട്ടിടങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഇതാണ് ചൈനയുടെ വികസനത്തിന്റെ ഒരു ഒരു മെയിൻ സെൻറ്റർ എന്ന് പറയുന്നാൽ ഈ ബീജിങ് ആണ്. പിന്നെ ഈ ബീജിങ് വരുന്ന എല്ലാവരും, ടൂറിസ്റ്റായിട്ട് വരുന്ന എല്ലാവരും ഇവിടെ ഉറപ്പായിട്ടും വരാറുണ്ട്, വന്ന് എല്ലാ സാധനങ്ങളും വാങ്ങാറുണ്ട്. പിന്നെ ഒരു ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ കുറ വില കുറച്ച് കൂടുതലാണ്, നല്ല എക്സ്പെൻസീവാണ് ഈ സ്ട്രീറ്റ്. അപ്പം നമ്മൾ നോക്കി വാങ്ങണം. അതുപോലെ ബ്രാൻഡുകളെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, എപ്പോഴും എക്സ്പെൻസീവ് ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നമ്മൾ രാവിലെ വന്നതുകൊണ്ട് ഫുഡ് സ്ട്രീറ്റൊക്കെ ഒരു ഓണാണ്, എന്നാലും കുറച്ചുകൂടെ തിരക്ക് കൂടുതൽ വൈകിട്ടാണ്. പിന്നെ ഇതുപോലെ പുതിയ പുതിയ മോഡേൺ പുതിയ പുതിയ കാറുകളുടെ എല്ലാം ഇതുപോലെ ഡിസ്പ്ലേ ഇതുപോലെ ഇട്ടിരിക്കും. അപ്പോൾ നമുക്കാണെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഇതിനകത്ത് നമുക്കിതെല്ലാം തുറന്നൊക്കെ നോക്കി ഇതിൻ്റെ ഉള്ളിൽ കയറി ഫോട്ടോയൊക്കെ എടുക്കാം. അങ്ങനെ പിന്നെ ഇവിടെ എല്ലാം നടന്ന് കാണുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. ഇവിടെ ടൂറിസ്റ്റ് ട്രാമുകളുണ്ട്, നമുക്കത് ഉപയോഗിക്കാം. പിന്നെ ഇവിടെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് പ്രശസ്തമായ ടോയ്സ് സ്റ്റോറുകളുണ്ട്. വാങ്‌ഫുജിംഗ് ടോയ് സ്റ്റോർ എന്നാണ് ഇതിൻ്റെ പേര്. പിന്നെ ഇവിടെ പ്രശസ്തമായ ചൈനീസ് ടീ ഉണ്ട്. പിന്നെ ഇവിടുത്തെ സൊവനീഴ്സ് കടകളുണ്ട്. അതുപോലെ സിൽക്ക് സിൽക്ക് ഷോപ്പുകളുണ്ട്. സിൽക്കിൻ്റെ ഒരു കേ നാടാണല്ലോ ചൈന എന്ന് പറയുന്നത്. അപ്പം സിൽക്ക് ഷോപ്പുകളുണ്ട്. പിന്നെ പിന്നെ ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയൊക്കെ ഒരുപാട് ടോയ്സ് സ്റ്റോറുകൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ നമുക്ക് നോക്കി വാങ്ങണം എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസാണ്. പിന്നെ സ്ട്രീറ്റുകൾ എപ്പോഴും നൈറ്റ് എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ഭംഗി. പിന്നെ ഈ വാങ്‌ഫുജിംഗ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ ഫുഡ്, ഷോപ്പിംഗ്, പിന്നെ അതുപോലെ ഇവിടെ ചൈനീസ് സംസ്കാരം, ഇതെല്ലാം ഇതെല്ലാം കൂടെ ഒത്തുവരുന്നൊരു സ്ഥലമാണ് ഈ ബീജിങ് എന്ന് പറയുന്നത്. ഒരു മസ്റ്റ് വിസിറ്റ് സ്ഥലമാണ് ഈ വാങ്‌ഫുജിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്ട്രീറ്റ്. അപ്പം എല്ലാവരും വരണം, കാണണം, എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
Thank you so much for watching my videos. Thank you.